നമ്മുടെ നാട്ടിൽ ഭയങ്കര സ്പീഡിലാണല്ലോ ടിപ്പറൊക്കെ ഓടിക്കൊണ്ടിരുന്നത്, സ്കൂൾ ബസ് പോകുന്ന ടൈമിലും ഒക്കെ. പക്ഷേ ഇപ്പോൾ കുറേ റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്. പക്ഷേ ഈ റെസ്ട്രിക്ഷൻസ് എന്തുമാത്രം പാലിക്കപ്പെടും എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. അതായത് കോട്ടയത്ത് രാവിലെ 8:30 തൊട്ട് 9:30 വരെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ആഫ്റ്റർനൂണിലാണെങ്കിൽ 3:30 to 4:30 PM. Idukki ഡിസ്ട്രിക്റ്റിൽ 8:30 to 10 AM, മറ്റ് ഈവനിങ്ങിൽ 4 മണി തൊട്ട് 5 മണി വരെ. എറണാകുളം 8 തൊട്ട് 9:30, evening time 3 to 4:30 PM. Thrissur 8:30 to 10 AM, evening time എന്ന് പറയുന്നത് 3:30 to 5 PM ആണ്. പക്ഷേ ഇതൊക്കെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെ റെസ്ട്രിക്ഷൻസ് ടൈമൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇവരെന്തുമാത്രം പാലിക്കപ്പെടുമെന്നുള്ളത് ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടോ? ഇവിടുത്തെ മന്ത്രിമാരും മറ്റ് നേതാക്കളുമൊക്കെ ഈ ടിപ്പർ പോകുന്ന ആ സമയക്രമം കറക്റ്റായിട്ട് പാലിക്കാൻ നിങ്ങൾ ആരെങ്കിലും ഏർപ്പെടുത്തിയിട്ടുണ്ടോ? ഇപ്പോഴും ഇത് ഭയങ്കര സ്പീഡിലും കുഞ്ഞുങ്ങളുടെ സ്കൂളോട്ട സമയത്ത് ചീറിപ്പാഞ്ഞ് വരുന്നത് ഇപ്പോഴും നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് ഇത് ശ്രദ്ധിക്കുക.